നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK ഡൽഹിയിൽ നിന്നും.
നമസ്കാരം.
ഡൽഹിയിലെ വിന്റർ ആണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കോട്ടും ഇതുപോലൊക്കെ സൂട്ടും ഒക്കെ ഇട്ടാലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അശോക്, എൻ്റെ സുഹൃത്ത് അശോക് കത്ത നാട്ടിലാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് വെള്ള സ്ട്രൈപ്പ് ഷർട്ട് ഇട്ടിട്ട് ഇരിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ലാതെ. ഫാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. ഡൽഹിയിൽ അത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങള്
അല്ല, ഇവിടെയും മോശമില്ലാത്ത വിധത്തില് 2-3 ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, ഫാനുണ്ട്. ഇന്നാണ് ഇപ്പൊ കുറച്ച് തെളിച്ചം കണ്ടു തുടങ്ങിയത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
അത് ശരി, കടക്കാം. ഓക്കെ. അപ്പൊ അങ്ങനെ ആകുമ്പോ ഇപ്പൊ ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേന്ദ്ര അവഗണന, കേരളത്തിന് കിട്ടേണ്ട പൈസയിൽ അതൊരു സ്ഥിരം പല്ലവിയായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അശോക്, എന്തുകൊണ്ടാണെന്നാണ് അശോകിന് തോന്നുന്നത്? എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ കേൾക്കുന്നത് കേരളത്തിന്റെ ഡോക്യുമെന്റേഷൻ, ഏത് പൈസ മേടിക്കണമെങ്കിലും എവിടെ പൈസ മേടിക്കണമെങ്കിലും നമ്മൾ ഒരു കടലാസ് എഴുതി ഞങ്ങൾ ഇത്ര ഇതിന് ഇത്ര ഇതിനു വേണ്ടി പൈസ ചോദിക്കുന്നു. അത് വളരെ കൃത്യമായി ജസ്റ്റിഫൈ ചെയ്യണം, എന്തിനു വേണ്ടിയാണ് ഇത്, ഏത് സർക്കാരിലൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനിലാണെങ്കിൽ ഏത് ഹെഡിലാണ്, അതായത് ദുരന്ത നിവാരണത്തിലാണോ റീബിൽഡിങ്ങിലാണോ അതോ അടിയന്തര സഹായമാണോ എന്നൊക്കെ ഉള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്താൽ അത് അനുവദിക്കാൻ പ്രയാസമില്ലാത്ത രീതിയിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് സാധാരണഗതിയിൽ അനുവദിക്കപ്പെടും. അതാണ് നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നത്. തമിഴ്നാട്ടിലെ മഴ പെയ്തു, സൈക്ലോൺ അടിച്ചു, ഒരാഴ്ചക്കകം പൈസ കിട്ടിയെന്ന് 900 crores കിട്ടിയെന്നൊരു ന്യൂസ് കണ്ടു. അപ്പൊ എന്താണ് കേരളത്തിന്റെ ഈ കാര്യത്തിൽ രാഷ്ട്രീയമുണ്ട്, ശരിയാണ്. തമിഴ്നാടിനും രാഷ്ട്രീയമുണ്ട്. തമിഴ്നാട്ടിൽ DMK ആണ്, BJP അല്ല ഭരിക്കുന്നത്. പക്ഷെ അവർക്ക് ആ പൈസ കിട്ടി, കേരളത്തിന് ആ പൈസ കിട്ടുന്നില്ല. അശോകന് എന്താണ് തോന്നുന്നത് അവിടെ ഇരുന്ന്?
അതെ, കേരളം ബേസിക്കലി ഒരു ബ്യൂറോക്രാറ്റിക് സംസ്ഥാനമാണ്. ആളുകൾ പോലും വളരെ ബ്യൂറോക്രാറ്റിക് ആയിട്ടാണ്. ഇപ്പം നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിച്ചാൽ എല്ലാവരും ചട്ടം മറ്റ് സംഗതികളൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു ബ്യൂറോക്രാറ്റിക് മെന്റാലിറ്റി ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇക്കാര്യത്തിൽ, അതായത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുമ്പം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട രാജ്യസഭ MP John Brittas ഒരു എന്താണ് മീഡിയ ബൈറ്റ് കൊടുത്തത് കണ്ടു. ഞാൻ അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു സംഘിപ്പട്ടം കിട്ടി. മാത്രമല്ല, ഞാൻ എന്താണ് ജീവിച്ചിരിക്കണം ചത്തുപൊക്കോ എന്ന് പറയുന്ന വിധത്തിലുള്ള കമന്റുകളൊക്കെയാണ് അതിന്റെ താഴെ താഴെ വരുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ സ്ട്രെസ് ചെയ്ത പോയിന്റ് ഇപ്പം ചെറിയാൻ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ ഒരു ഫണ്ട് വരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള രേഖകൾ കൊടുക്കണം, എവിടെ നിന്നാണ് ഫണ്ട് കിട്ടേണ്ടത് എന്നുള്ളതിന്. അതിപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ആണെങ്കിൽ പോലും അച്ഛാ ഒരു 100 രൂപ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഫീസ് കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഫീസ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയും ഫീസിനുള്ള പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ തരത്തില്ല, കൊടുക്കത്തില്ല. പക്ഷേ ഇക്കാര്യത്തില് വയനാടിന്റെ കാര്യത്തില് ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഒഫീഷ്യൽസ്, എനിക്കിപ്പം പൊളിറ്റീഷ്യൻസിനെ പറ്റിയേക്കാളുപരി വളരെയധികം സംശയമുള്ളത് ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസിനെയാണ്. കേരളത്തിലെ IASകാര് ഒരു തരം കള്ളക്കളി കളിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അല്ല, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
കാരണം
തമിഴ്നാടിന്റെ കാര്യം വരുമ്പോൾ തമിഴ്നാടാണ് one of the best administrate states in India എന്ന് എല്ലാവരും പറയാറുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ സിനിമാ നടന്മാരും അല്ലാത്തവരും ഭരിക്കുന്നതുകൊണ്ടല്ല, അവിടുത്തെ ഓഫീസേഴ്സിനെ അവർ ഭരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം, അതായത് ഇതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അവരെ, ഇപ്പൊ ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ IASകാരും IPSകാരും ഒക്കെ ഒരു വളരെ നല്ല സ്റ്റുഡൻസ് ആണ് അവിടെ എത്തിപ്പെടുന്നത്. അപ്പൊ അവർക്ക് വേണ്ട ഐക്യവും വേണ്ട വിവരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ നല്ല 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 കഴിവ് പുറത്തെടുത്ത് ചെയ്യേണ്ടത് ചെയ്യും. കേരളത്തിൽ അത് നടക്കുന്നില്ല എന്നില്ലേ? എൻ്റെ കൂടെ അശോക് പറഞ്ഞ ഒരു വാചകം വളരെ ഇതാണ്, ബ്യൂറോക്രാറ്റിക് എന്ന്. ഞാൻ പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ട്, നമ്മുടെ കേരളത്തിന്റെ മനോഭാവം തന്നെ ഒരു ഗുമസ്ത മനോഭാവമാണ് എല്ലാത്തിനും.
അതെ അതെ അതെ.
അവിടെയല്ലേ ഈ പ്രശ്നം മുഴുവൻ വന്ന് നിൽക്കുന്നത് ഇത്.
തീർച്ചയായിട്ടും. ഞാൻ ഈ ഫണ്ട് കിട്ടാത്തതിന്റെ നേരത്തെ ചെറിയാൻ പറഞ്ഞതുപോലെ ഇത് ദുരിതാശ്വാസ ഫണ്ടാണോ പുനരധിവാസ ഫണ്ടാണോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. വളരെ ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ട് ആകപ്പാടെ ഒരു ആംബിഗിറ്റിയാണ് അക്കാര്യത്തിൽ ഞാൻ നോക്കിയിടത്തോളം കണ്ടത്. ഞാൻ ഈ നമ്മുടെ IASകാരെ സംശയിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2018 ഒരു നമ്മുടെ വെള്ളപ്പൊക്കം ഉണ്ടായി കേരളത്തില്.
പ്രളയം.
വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെ സാമാന്യം വളരെ വളരെ ഭംഗിയായിട്ട് ഫണ്ട് പിരിച്ചു. ഫണ്ട് പിരിച്ചിട്ട് അതിന്റെ യൂട്ടിലൈസേഷനെ പറ്റിയൊന്നും ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ഫണ്ട് പിരിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഇനിയും വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളാണ്. അത് മെയിനായിട്ടുള്ളത് നദികളുടെ ആഴം കൂട്ടണം, അതിന്റെ അതിരുകൾ കെട്ടണം, മറ്റേ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡാമുകളുടെ ഷട്ടേഴ്സ് എല്ലാം കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യത്തക്ക വിധത്തിലാക്കണം തുടങ്ങിയ സംഗതികളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള നീക്കങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. പകരം ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ സോളമൻ ഐലൻഡ്സിനെ പറ്റി ചെറിയച്ഛൻ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്.
അത് ഇന്ത്യൻ ഓഷനിലുള്ള ഒരു ദ്വീപ സമൂഹമാണ്. പാപ്പുവ ന്യൂഗിനിയും ഇതുമായിട്ട് തിരിഞ്ഞ രണ്ട് രാജ്യങ്ങളാണ്. അതിലൊരെണ്ണമാണ് സോളമൻ ഐലൻഡ്. സോളമൻ ഐലൻഡിന്റെ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്ന അവിടെ ആവർത്തിച്ചുണ്ടാകുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ്. അഗ്നിപർവ്വതങ്ങൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ 60-70കളിൽ തൊട്ട് അവര് വളരെ ദരിദ്രാവസ്ഥയിലുണ്ടായിരുന്ന ആ ഒരു രാജ്യമാണ്. ഏതാണ്ട് കേരളത്തിന്റെ സ്വഭാവം പറയാം. അതായത് എന്താണ് നമ്മുടെ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ പട്ടിണി ഉണ്ടായിരുന്ന, പിന്നീട് വിദ്യാഭ്യാസം അവിടെ ഇല്ലായിരുന്നു, തൊഴിലില്ലായ്മ, ശക്തമായ തൊഴിലില്ലായ്മ, വ്യവസായങ്ങളൊന്നും വരികയില്ല തുടങ്ങിയ കാര്യങ്ങൾ അവർക്ക് ലോക സമൂഹത്തിനെ സമീപിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവര് ലോക സമൂഹത്തിനോട് അപേക്ഷിച്ചു, ഞങ്ങളുടെ ദുരന്താവസ്ഥ ഇതാണ്, ഈ ദുരന്തത്തെ നിങ്ങളെ സഹായിക്കണം. അപ്പം ആ സമയത്ത് ഒരുപാട് ലോകരാഷ്ട്രങ്ങളും യുണൈറ്റഡ് നേഷൻസും ഒക്കെ ഈ സോളമൻ രാജ്യത്തെ സഹായിക്കുകയും ഇഷ്ടംപോലെ ഫണ്ടുകൾ വരികയും ചെയ്തു. ഈ ഫണ്ടുകൾ അവർ ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടുത്തെ ഡെവലപ്മെന്റൽ ഇഷ്യൂസ്, ഡെവലപ്മെന്റൽ സെക്ടറിൽ ഇത് ഭംഗിയായിട്ട് വിന്യസിച്ച് ഫണ്ട് ഉപയോഗിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂറിസമാണ്. ടൂറിസം ഡെവലപ്പ് ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്തു. ആവർത്തിച്ച് അവിടെ അഗ്നിപർവ്വതങ്ങൾ പൊട്ടുകയും പിന്നീടും ഫണ്ട് വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. 2018 വെള്ളപ്പൊക്കത്തിന്റെ പുറത്ത് നമ്മൾ ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുകയും ഈ പൈസ പക്ഷേ യൂസ് ചെയ്യാതെ അത് അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്മെന്റ് മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ഇതിനോട് അനുബന്ധിച്ച് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി വഴി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലൂടെ നടപ്പാക്കാനുള്ള പല തീരുമാനങ്ങളും വാർത്തകളെ കണ്ടു. എന്തായിരുന്നൊന്നും എനിക്കറിയില്ല. ഈ കിഫ്ബിക്ക് അന്ന് വളരെയധികം കടക്കണി നിൽക്കുകയാണ്. കിഫ്ബിയുടെ കടക്കണി ഈ ഫണ്ട് കൊണ്ട് മാറുമായിരിക്കും. ഇത് തോമസ് ഐസക് സാറിന്റെ ഒരു വലിയ ബുദ്ധിയായിട്ട് വർക്ക് ചെയ്തൊരു സാധനമാണ്.
ഉം,
അതായത് നമ്മൾ പുറത്തുനിന്ന് കാശിരുന്ന് മേടിച്ചിട്ട് വേറൊരു ആവശ്യത്തിന് വഴിമാറ്റി ചെലവാക്കുന്നു.
ഉം,
ഇത് രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരള സർക്കാരിന്റെ ദുരന്ത നിവാരണ നിധിയിൽ ആവശ്യത്തിന് പൈസയുണ്ട്, ഇപ്പോഴുള്ള ചെയ്യാനുള്ള പൈസയുണ്ട്.
ഉം,
പിന്നെ ഡെവലപ്മെന്റ് അല്ല, ഇവിടുത്തെ വയനാട്ടിലെ പുനരധിവാസ പ്രശ്നം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 400ഓളം ആളുകളാണ് നിര്യാതരായതായിട്ടാണ് സർക്കാരിന്റെ കണക്ക്.
ഉം,
600 വ്യക്തികളാണ് അഫക്റ്റഡ് ആയിട്ട് ഇപ്പൊ ജീവിച്ചിരിക്കുന്നുള്ളത്, അങ്ങനെ ഒരു കണക്കുണ്ട്. മൊത്തം എന്നുള്ളത് അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം 1000 ആണ്. ഈ 1000 വ്യക്തികൾക്ക് ഗവൺമെന്റ് ചോദിച്ചിരിക്കുന്നത് 2000 കോടി രൂപയാണ്.
ഉം,
അതായത് വ്യക്തി ഒന്നിന് 2 കോടി രൂപ വെച്ചിട്ട്.
ഉം,
ഈ പൈസ ആരും കൊടുക്കില്ല. ഒരു സെൻട്രൽ ഗവൺമെന്റോ, അതായത് തലയ്ക്ക് വെളിവുള്ള ഒരു ഗവൺമെന്റും അത് ഇങ്ങനൊരു ഡിമാൻഡ് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കില്ല.
ഉം, ഉം.
ഇതിനിടയ്ക്ക് ഇനിയും ഡെവലപ്മെന്റ് സെക്ടർ
അതായത് സർക്കാരിന്, കേന്ദ്ര സർക്കാരിന്റെ പലവിധ ഇതുണ്ടല്ലോ, ഹെഡുകൾ, അതായത് പലവിധ വകുപ്പുകളുണ്ടല്ലോ, അവരൊക്കെ കൂടി ഒരു ഇതിനെ ഇപ്പം പ്രകൃതി ദുരന്തത്തിന് പ്രകൃതിയെ സംരക്ഷിക്കാൻ ഒരു ഫണ്ടുണ്ട്.
ഉണ്ട്.
അതുപോലെ ആൾക്കാരെ സംരക്ഷിക്കാൻ പുനർനിവ പിന്നെ പുതിയ വീടുകൾ ഉണ്ടാക്കാൻ ഒരു ഫണ്ട്,
പുനരധിവാസത്തിനുള്ള അത് ഇപ്പം ഈ രണ്ട്
പുനരധിവാസം. ഇങ്ങനെ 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 തിരിക്കാതെ ആളൊന്ന് 2 കോടി എന്ന് പറഞ്ഞാൽ അത് അശോക് പറഞ്ഞ ശരിയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഡോക്യുമെന്റേഷന്റെ പ്രശ്നമാണിത്.
അത് കിട്ടില്ല.
ഡോക്യുമെന്റേഷന്റെ പ്രശ്നത്തിലാണ് ഇത്.
ആ ഡോക്യുമെന്റേഷൻ പ്രശ്നമാണെന്ന് പറയുമ്പോഴാണ് അത് IASകാരുടെ ഒന്നിൽ അവർക്ക് IASകാർക്ക് സാമാന്യ ബുദ്ധിയില്ല, പിന്നെ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ പ്രതിച്ഛായ മോശപ്പെടുത്തുക, ഈ രണ്ട് സംഗതികൾ മാത്രമേ ഞാൻ അതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ.
അത് അതൊരിക്കലും പറയാൻ പറ്റത്തില്ല അശോക്. അത് കേരളത്തിന്റെ IAS ഓഫീസർമാരെ ഏറ്റവും നല്ല മികച്ച IAS ഓഫീസർമാരാണ് ഇവിടെ കേന്ദ്രത്തിൽ സെക്രട്ടറിമാരാകുന്നത്. ഒരു 75 വർഷത്തെ ആ ആ ആ ഒരു റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് കിട്ടാവുന്നതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് സെക്രട്ടറിമാരായിട്ടുണ്ട്. അതിനർത്ഥം IASകാരുടെ പ്രശ്നമല്ല ഇത്.
ഉണ്ട്.
ഞാൻ കാണുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ പിടിപ്പുകേട് തന്നെയാണ്. അവർക്ക് ഭരിക്കാൻ ഈ ഗീർവാണം വിടുക എന്നുള്ളതല്ലാതെ എന്താണ് സംഗതി എന്ന് മനസ്സിലാക്കി അതിന് വേണ്ട നിർദ്ദേശം കൊടുക്കാനോ, ഇല്ലെങ്കിൽ അവരെ ഫ്രീ ആയിട്ട്, എനിക്കിത് അറിഞ്ഞുകൂടാ, പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് ഇമ്പിച്ചി ബാബയൊക്കെ അങ്ങനെ ആയിരുന്നു മന്ത്രിയായിരിക്കുമ്പോൾ. അപ്പം എനിക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ, എനിക്ക് നടന്നു കിട്ടിയാൽ മതി, അതിന് വേണ്ട നിങ്ങൾ ചെയ്യുക. അതും പറയത്തില്ല. അത് എങ്ങനെ ചെയ്യണം?
ഇമ്പിച്ചി ബാബ അങ്ങനെയൊന്നല്ല, ഇമ്പിച്ചി ബാബ അങ്ങനെയൊന്നും അല്ല. ഇമ്പിച്ചി ബാബ എന്താണ് KSRTCയിലെ എന്തോ ഒരു നിയമത്തിന് സിഗരറ്റ് കവറയില്
എഴുതി കൊടുത്തു.
ഓർഡർ എഴുതി കൊടുത്തു.
ഉം, ഉം,
അപ്പൊ അന്നത്തെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഇത് കണ്ടിട്ട് പുച്ഛിച്ച് പറഞ്ഞു, ഇത് ഈ കടലാസയിലൊന്നും എഴുതി തരാനൊക്കത്തില്ല, ഇതിന് ആ ഒപ്പിന് ഒരു വിലയില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിനെ ഗതാഗത സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇമ്പിച്ചി ബാബ പറയുന്നു ഈ ഗതാഗത സെക്രട്ടറി ഇവിടെ നിന്ന് വേറെ ഏതെങ്കിലും വകുപ്പിലേക്ക് മാറ്റിയിട്ട് കാര്യവിവരമുള്ള ഒരാളിനെ നിയമിക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതി കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി. അതിന്റെ താഴെയുള്ള ഒപ്പിന് വിലയുണ്ടോ, അദ്ദേഹത്തിന്റെ ഒപ്പിന് വിലയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്.
ഉം. അല്ല, അതൊരു തരം പേടിപ്പിക്കല. ഞാൻ പറയുന്നത് പക്ഷേ അത് ആ, ഉം,
അത് പേടിപ്പിക്കലല്ല, പേടിപ്പിക്കലല്ല, പേടിപ്പിക്കലല്ല. അതെന്ന് പറയുന്ന അവർക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ജനങ്ങളുടെ തലത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇമ്പിച്ചി ബാവ, അല്ലെങ്കിൽ എന്താണ് MN Govindan Nair.
ഉം, ഉം. ഞാനൊരു വ്യക്തിയിലേക്ക് ചുരുക്കുന്നില്ല, ഇത് ഞാൻ പറയുന്നത് പൊതുവെ ആ
അല്ല, വ്യക്തിയിലേക്ക് ചുരുക്കുന്നതല്ല ഇവിടെ പറഞ്ഞത്. ഈ ഇതിൻ്റെ അകത്ത് ഉപദേശിക്കുന്ന ആള്, അതായത് KM എബ്രഹാമാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി.
ഉം, ഉം.
അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ അറിയാ വയ്യ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന ആള്
അല്ല, അദ്ദേഹം അല്ലല്ലോ അത് ചെയ്യേണ്ടത്. അദ്ദേഹം പറയാന്നുള്ളതാണ്. അദ്ദേഹവും പിന്നെ ഞാൻ കേട്ടത് ഇന്ത്യയിലെ ഇന്ന ഈ ഇവരുണ്ടല്ലോ നമ്മുടെ സഹാറ ചിറ്റ് ഫണ്ടുകാരനെ പൂട്ടി ജയിലിലാക്കിയത് അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ടാണ്.
ഇല്ല,
സെബിയിൽ അദ്ദേഹം മെമ്പർ.
അതെ അതെ, ആ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഫൈനാൻസ് സെക്രട്ടറി ആകാതിരുന്നത്. എന്ന് വെച്ചാൽ ബംഗാളി പ്രണാബ് മുഖർജി അത് അദ്ദേഹത്തെ കേരളത്തിലേക്ക് ഒതുക്കി. ഇപ്പൊ അതുപോലെ ബ്രില്യന്റ് ആയിട്ടുള്ള ഓഫീസേഴ്സ് നമുക്കുണ്ട്. പക്ഷെ താങ്കൾ പറയുന്നു അദ്ദേഹമാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി. അപ്പൊ എവിടെയാണ് ഈ കുഴപ്പം എന്ന് അശോക് തോന്നുന്നു? എങ്ങനെയാണെങ്കിൽ KM എബ്രഹാമിനെ പോലെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ അവിടെ ഇരിപ്പുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, KM എബ്രഹാമിനെ പോലെ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, എന്താണ് എബ്രഹാം സാർ ഇതിൻ്റെ അകത്തെ വിഷയം എന്ന് മുഖ്യമന്ത്രി ചോദിക്കുക.
ഉം,
അല്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള കഴിവുള്ള ആളായതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം,
ശാരദാ മുരളീധരൻ മോശ കാര്യമൊന്നുമല്ല, വളരെ മികച്ച IAS ഓഫീസറാണ്.
ഉം, ആ,
ആ മാഡത്തിന് മുഖ്യമന്ത്രിയോട് പറയാം, അല്ലെങ്കിൽ ഇതാണ് ഇത് കൊടുക്കുന്ന റവന്യൂ വകുപ്പിനോട് പറയാം, റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറി വിളിച്ചിട്ട് പറയാം, ഇങ്ങനെ മന്ത്രിയെ അത് ബ്രീഫ് ചെയ്യണം, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ വിഷയം.
ഉം,
ഞാൻ കാണുന്നത് ഈ രാഷ്ട്രീയക്കാരിലേക്കാൾ ഉപരി
ഉം,
IASകാരുടെ, സിവിൽ സർവീസുകാരുടെ ഉദാസീനതയാണ് എന്നാണ് കാണുന്നത്.
ഉം. അല്ല, അവരുടെ ഉദാസീനത മാറ്റേണ്ടത് ആരാണ്?
അപ്പൊ നമ്മൾ
മാറ്റിക്കേണ്ടത് ആരാണ്? രാഷ്ട്രീയക്കാരല്ലേ? കാരണം അന്ന് മേളിലിരിക്കുന്ന
അതെ, അത് ഇവര് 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 അഡ്വൈസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇത് നമ്മൾ കാണുന്നത് പത്രത്തിൽ കാണുന്ന വാർത്തകളാണ്. മുഖ്യമന്ത്രി ആയാലും MP John Brittas MP ആണെങ്കിലും കേന്ദ്ര സർക്കാരിനെ പഴിക്കുന്നതല്ലാതെ ഇതിന്റെ കാതലായ വിഷയത്തിലേക്ക് കടന്നു വരാനായിട്ട് അവരാരും ശ്രമിക്കുന്നില്ല, തയ്യാറാവുന്നില്ല.
തയ്യാറാകുന്നില്ല. അത് തന്നെയാണ് എന്റെ പോയിന്റ്, അത് തന്നെയാണ്. പക്ഷെ തമിഴ്നാട്ടിൽ, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ DMK ഭരിക്കുന്ന തമിഴ്നാട്ടിൽ BJPക്കെതിരായി സംസാരിക്കുന്ന, ശക്തമായി സംസാരിക്കുന്ന മുഖ്യമന്ത്രിയുള്ള തമിഴ്നാട്ടിൽ അവർ ഇവിടൊക്കെ നടക്കുന്നു.
അല്ല, അങ്ങനെ അതിന്
അപ്പൊ ഇത് കാണിക്കുന്നത് നമ്മളുടെ കളക്റ്റീവ് ഫെയിലിയർ എന്ന് തന്നെയല്ലേ?
നമ്മളുടെ കളക്റ്റീവ് ഫെയിലിയർ എന്ന് പറയുന്നത് അത് പൊളിറ്റിക്കലോ അഡ്മിനിസ്ട്രേറ്റീവോ എന്നുള്ളത് ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല.
അല്ല, അത് വേറെ രണ്ടിന്റെയും ഫെയിലിയർ ആണ്.
പൊളിറ്റിക്കൽ
പൊളിറ്റിക്സിന്റെയും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെയും അഡ്മിനിസ്ട്രേറ്റീവിന്റെയും ഫെയിലിയർ ആണ് എന്ന് പറയേണ്ടി വരും.
രണ്ടിന്റെ ഫെയിലിയർ ആണ്. അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തില് എന്താണ് കേരള മന്ത്രിസഭ ഇവിടുത്തെ IAS-കാരോട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പണിയെടുക്കാൻ അറിയത്തില്ലെങ്കിൽ രാജിവെച്ചു പോകുക. കഴിഞ്ഞ ദിവസം എന്താണ് കേരള ഹൈക്കോടതി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാരോട് പറഞ്ഞൊരു വാചകമാണിത്, നിങ്ങൾക്ക് പണിയെടുക്കാൻ അറിയാൻ വയ്യെങ്കിൽ.
അല്ല, ഇത് അവർക്ക് തിരിച്ചും പറയാമല്ലോ, അവർക്ക് തിരിച്ചും പൊളിറ്റീഷ്യനോട് പറയാമല്ലോ, നിങ്ങൾക്ക് ഇതെന്താണ്, എന്ത് മാങ്ങയാണ് മന്ത്രിയായിരിക്കുക എന്നുള്ളത്. പ്രസംഗിക്കുക മാത്രമല്ല, ഇത് ഇങ്ങനെ ഫയൽ നോക്കി ചെയ്യേണ്ടതുണ്ട്, ഇതൊക്കെ അറിയേണ്ടതുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കേണ്ടതുണ്ട് എന്ന് അവർക്ക് തിരിച്ചും പറയാമല്ലോ, അല്ലേ?
അല്ല, ഇതിന്റെ അകത്ത് ഒരു പൊളിറ്റിക്കൽ എലമെന്റ് ഉണ്ടെങ്കിൽ ആ പൊളിറ്റിക്കൽ എലമെന്റ് ലാഭകരമാണെന്ന് കണ്ടിട്ടായിരിക്കുമല്ലോ പാർട്ടി ആ രീതിയിൽ അല്ലെങ്കിൽ മുന്നണി ആ രീതിയിൽ പോകുന്നത്. 2026 തെരഞ്ഞെടുപ്പ് വരികയാണ്.
അവിടെയാണ് രണ്ട് മുന്നണികളുടെയും പ്രശ്നം ഇതാണല്ലോ. നമ്മൾ അതാണ് പറയുന്നത്. അതായത് ഇത് പൊളിറ്റിക്സിന്റെ ആണോ അഡ്മിനിസ്ട്രേറ്റീവ് ആണോ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അശോക് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മന്ത്രിമാരുടെ, താങ്കൾ തന്നെ അറിയണം, മന്ത്രിമാരുടെ ജൽപ്പനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ല എന്ന് നമുക്ക് ഒരു സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാകും.
അത് എനിക്ക് അത്.
അപ്പൊ അതുകൊണ്ട് ഈ രണ്ടു കൂട്ടരും കൂടി കേരളത്തിന്റെ ജനതയാണ് ഇതാക്കുന്നത്, ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സി ഉണ്ടാക്കിയെടുക്കുന്നു. തമിഴ്നാട്ടിലെ പോലെ തന്നെയാണ് കേരളവും. അവിടെയും DMK BJPക്കെതിരായിട്ട്. അതുകൊണ്ട് സെൻട്രൽ സ്റ്റേറ്റ് പ്രശ്നം ഇല്ല, അവിടെ ഇല്ലാത്തൊരു പ്രശ്നം കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇടക്കടി ഇങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു? അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഈ ഒരു നല്ല സജഷനിൽ ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. വേറൊരു ചർച്ച വിഷയവുമായി ഞങ്ങൾ വീണ്ടും വരുന്നു. നന്ദി, നമസ്കാരം.